നമസ്കാരം. മലയാളികൾക്ക് മുകളിലേക്ക് അവസാന ആണികൂടി അടിച്ച് ഇറക്കിയ ശേഷം മാത്രമേ കേരളത്തിന്റെ ഭരണം അവസാനിപ്പിക്കൂ എന്ന് ഉറച്ച മട്ടാണ് രണ്ടാം പിണറായി സർക്കാരിന് എന്ന് പറയാതെ വയ്യ. അവർക്ക് മുകളിലേക്ക് എന്തൊക്കെ ടാക്സുകൾ ഈടാക്കാമോ അതൊക്കെ നേരത്തെ തന്നെ ഈടാക്കി കഴിഞ്ഞു. ഇപ്പോഴും അത്തരത്തിലുള്ള ഒരുപാട് ടാക്സുകൾ ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അധിക ചുമതല, അധിക ബാധ്യത എവിടെയൊക്കെ വരുത്താമോ അതൊക്കെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ ഇവരുടെ ഭരണത്തിന്റെ അഴിമതിയും അവരുടെ ധൂർത്തും ഒക്കെ കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രമാത്രം കേരളം കടക്കണിയിൽ അകപ്പെട്ട ഒരു ഭരണ സമയമുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വാർത്ത കൂടി പുറത്തു വരികയാണ്. സംസ്ഥാനത്ത് റോഡുകൾക്ക് ടോൾ പിരിവ് ഏർപ്പെടുത്തുന്നു എന്നുള്ള, കിഫ്ബിയിലൂടെ ടോൾ പിരിവ് ഏർപ്പെടുത്തുന്നു എന്നുള്ള വാർത്തയാണ്. ദേശീയപാതയ്ക്ക് നമ്മൾ ശരിക്കും നമ്മളെ പിഴിഞ്ഞ് ടാക്സ് ടോള് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ മാത്രമല്ല, സംസ്ഥാന പാതയിൽ നമ്മൾ ഒരു ചെറുതായിട്ടൊന്ന് സഞ്ചരിക്കണമെങ്കിൽ റോഡ് ടാക്സ്, ഇന്ധന ടാക്സ്, വാഹന ടാക്സ് ഇതൊക്കെ അടച്ച ശേഷം മാത്രമേ നമുക്ക് റോഡിലൂടെ ഇപ്പോഴും യാത്ര ചെയ്യാൻ പറ്റൂ. മാത്രവുമല്ല, ഇപ്പോൾ സ്പെഷ്യൽ ടീം ഇറങ്ങിയിരിക്കുന്നത് നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ്, അതുപോലെ പുകയ്ക്കൊക്കെ എത്ര 2000 രൂപയാണ് പുക അടയ്ക്കാൻ ഒരു ദിവസം വൈകിയാൽ നമ്മൾ ഈടാക്കുന്നത്. ഇതിനൊക്കെ പുറമെയാണ് ടോൾ പിരിവ് കൂടി കിഫ്ബിയിലൂടെ നടത്തുന്നു എന്നുള്ള മന്ത്രിയുടെ കേന്ദ്ര സംസ്ഥാന ധനമന്ത്രിയുടെ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ സമ്മേളനം, ഈ നിയമസഭാ സമ്മേളനത്തോടു കൂടി അതിന് ഏകദേശ ധാരണയാകും. അതായത് തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞു, തീരുമാനമെടുത്തു കഴിഞ്ഞു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്ത വരുന്നത്. സംസ്ഥാന റോഡിലൂടെ 30 കിലോമീറ്റർ, സംസ്ഥാന പാതയിലൂടെ 30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ടോൾ പിരിവ് അടയ്ക്കേണ്ടി വരുമെന്നുള്ള വാർത്ത. അത് അതിന് പ്രത്യേക ടോൾ സെന്റർ ഒന്നുമില്ല, എഐയിലൂടെ. അതായത് നമ്മൾ 30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മസ്റ്റായിട്ടും ഈ പിന്നെ ടോള് കൊടുക്കേണ്ടി അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ടോൾ പിരിവ് ഒരു പരിധിവരെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നത്. പിന്നീട് പിന്നെ ജി സുധാകരന്റെ കാലത്ത്, ജി സുധാകരൻ പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ സംസ്ഥാനത്ത് ടോൾ പിരിവുകൾ പൂർണ്ണമായും നിർത്തലാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സംസ്ഥാന ധനകാര്യമന്ത്രി ബാലഗോപാലത്തോടുകൂടി എങ്ങനെ ആളുകളെ പിഴിഞ്ഞെടുക്കാം എന്നുള്ളതിന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം അതിനുമാത്രം ജനങ്ങളെ പിഴിഞ്ഞ് അതിന്റെ ഈ അവസാന തുള്ളി രക്തം വരെ ഊറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എങ്ങനെയൊക്കെ പിഴിയാമോ അത് അതിന്റെ മാക്സിമം ലെവലിലേക്ക് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പ്രധാന കാരണം ഇപ്പോഴത്തെ സർക്കാരിന്റെ ധൂർത്ത ആണ് എന്ന് എല്ലാ തലങ്ങളിൽ നിന്നും മുറവിളി ഉണ്ടായിട്ടും അതിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. എങ്ങനെയൊക്കെ വീണ്ടും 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 ഉള്ള 5 പൈസ ഉണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് 10 പൈസ ഈടാക്കാനുള്ള ഒരു രീതിയിലേക്കാണ് സംസ്ഥാന സർക്കാർ നീങ്ങുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഇത് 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 ഇത്തരത്തിലുള്ള ഭരണ സംവിധാനത്തിലേക്ക് നീങ്ങുന്നത് പ്രതിപക്ഷത്തിന്റെ കൂടെ കഴിവുകേടായിട്ട് നമ്മൾ എടുത്ത് എടുത്ത് കാണിക്കേണ്ടി വരും. കാരണം പ്രതിപക്ഷം യാതൊരു വിധത്തിലും എന്തൊക്കെ പ്രശ്നമുണ്ടാക്കിയാലും പ്രതിപക്ഷം കമ എന്നൊരക്ഷരം മിണ്ടുകയോ അനങ്ങുകയോ ചെയ്തില്ല. ഈ എന്തെങ്കിലും ഭരണപരിഷ്കാരങ്ങൾ വരുമ്പോൾ ഞങ്ങൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPCC പ്രസിഡന്റും മറ്റ് പ്രതിപക്ഷ സംഘടന, പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കളൊക്കെ പറയുന്നതല്ലാതെ ഒരു വിധത്തിലുള്ള ഒരു പിന്നെ ചെറുത്തുനിൽപ്പും ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നില്ല എന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കിരാത നിയമങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് ഓരോ നിമിഷവും അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പിന്നെ ഇത്തരത്തിലുള്ള സംസ്ഥാന പാതയ്ക്ക് കൂടി ഇത്തരത്തിലുള്ള ഒരു ടാക്സ് ടോള് വന്നാൽ തീർച്ചയായിട്ടും ജനം കുടുങ്ങിയത് തന്നെ എന്നത് പറയേണ്ടി വരും. ഇനി റോഡ് ഉപേക്ഷിച്ച് വിമാന സർവീസ് ആയിരിക്കും മലയാളികൾക്ക് ഭേദം. കാരണം ഇതുപോലുള്ള ടാക്സുകൾ, ആ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള ടാക്സുകളൊന്നും കൊടുത്ത് മെനക്കെടേണ്ട വരില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടും ജനങ്ങൾക്ക് ഏറ്റവും ലാഭം വിമാന സർവീസ് ആയിരിക്കുമെന്ന് കൂടി പറയേണ്ടി വരും.